നടൻ സിദ്ധാർത്ഥ് പ്രഭു നടുറോഡിൽ വെച്ച് അക്രമാസക്തനായ വാർത്ത പെട്ടെന്നാണ് പ്രചരിച്ചത്. സിദ്ധാർത്ഥ് മദ്യലഹരിയിലായിരുന്നു പുറത്തുവരുന്ന വിവരം. സിദ്ധാർത്ഥിനെ വിമർശിച്ചും പരിഹസിച്ചും തുടരെ കമന്റുകൾ വരുന്നുണ്ട്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് സിദ്ധാർത്ഥ്. തട്ടിയും മുട്ടിയും ഉപ്പും മുളകും എന്നീ സിറ്റ്കോമുകളിലൂടെയാണ് സിദ്ധാർത്ഥ് ഈ ജനപ്രീതി നേടുന്നത്. നിലവിൽ ഉപ്പുമുളകിലാണ് സിദ്ധാർത്ഥ് അഭിനയിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഈ സിറ്റ്കോമിലെ പ്രധാന ആകർഷക ഘടകമായി മാറാൻ സിദ്ധാർത്ഥിന് കഴിയുകയും ചെയ്തു. സിദ്ധാർത്ഥിന്റെ വിവാദം പല ചർച്ചകൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന മിക്കവരും വിവാദങ്ങളിലാണല്ലോ എന്നാണ് പലരുടെയും ചോദ്യം. നേരത്തെ ഋഷികുമാർ, biju sopanam, nisha sarang, Sreekumar എന്നിവരെല്ലാം നേരത്തെ വിവാദങ്ങളിൽ പേര് വന്നവരാണ്. ഉപ്പുമുളകിന്റെ സംവിധായകനെതിരെ ഒരിക്കൽ നിഷ സാരംഗ് പരസ്യമായി ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. സെറ്റിൽ ഏറെക്കാലമായി തന്നെ മാനസികമായി ഉപദ്രവിക്കുകയാണെന്നും സെറ്റിൽ വെച്ച് മോശം കമന്റുകൾ പറയുകയും തനിക്ക് മോശം മെസ്സേജുകൾ അയക്കുകയും ചെയ്യുകയാണെന്ന് അന്നത്തെ ഉപ്പുമുളകും സംവിധായകൻ ആർ ഉണ്ണികൃഷ്ണനെതിരെ നിഷ സാരംഗ് ഉന്നയിച്ച ആരോപണം. ആദ്യം ചാനലിൽ പരാജയപ്പെട്ടെങ്കിലും സംവിധായകൻ തന്നോട് പകയോടെ പെരുമാറുകയാണ്, തന്നെ സിറ്റ്കോമിൽ നിന്ന് ഒഴിവാക്കുകയാണ് നിഷ കരഞ്ഞുകൊണ്ട് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. വ്യാപക പ്രതിഷേധം വന്നതോടെ ഇയാളെ സംവിധാന സ്ഥാനത്ത് നിന്ന് മാറ്റി. നിഷ സാരംഗ് ഉപ്പുമുളകിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഇതിനുശേഷം വന്ന വിവാദം ഋഷിയുടേതാണ്. മുടിയൻ എന്ന കഥാപാത്രത്തിലൂടെ ഉപ്പുമുളകും പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി ഋഷി മാറി. എന്നാൽ ഒരു ഘട്ടത്തിൽ ഋഷിയെ ഷോയിൽ കാണാതായി. ഇതേക്കുറിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഋഷി ഒരു അഭിമുഖത്തിൽ സംസാരിച്ചത്. സംവിധായകന് തന്നോടുള്ള വിരോധമാണ് ഇതിന് കാരണമെന്നും തന്റെ കഥാപാത്രം ഡ്രഗ് കേസിൽ അകത്തായി ചിത്രീകരിച്ച് തന്നെ ഒഴിവാക്കുകയാണെന്നും ഋഷി തുറന്നു പറഞ്ഞു. ഇതോടെ വിഷയത്തിൽ പ്രതികരണവുമായി ഫ്ലവേഴ്സ് ചാനൽ മേധാവി ശ്രീകണ്ഠൻ നായർ രംഗത്ത് വന്നു. സംഭവത്തിന്റെ ഒരു വശം മാത്രമാണ് ജനങ്ങൾ കേട്ടത്. നിങ്ങൾ ടെലിവിഷൻ സോഷ്യൽ മീഡിയ വഴി അറിയുന്ന കാര്യങ്ങളൊന്നുമല്ല സത്യം. പെട്ടെന്ന് ആർട്ടിസ്റ്റിനെ തടിച്ചു കൊഴുക്കും, ചിലപ്പോൾ ചാനലിന് മുകളിൽ വളരും. അങ്ങനെ വരുമ്പോൾ വെട്ടിവീഴ്ത്താതെ പറ്റില്ലെന്ന് ശ്രീകണ്ഠൻ നായർ പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ഉപ്പുമുളകിന്റെ പ്രധാന അഭിനേതാക്കളിൽ ഒരാളായ biju sopanam ശ്രീകുമാറുമാണ് വിവാദത്തിലായത്. ഇരുവർക്കുമെതിരെ ഒരു നടി ലൈംഗികാതിക്രമ പരാതി നൽകി. ശ്രീകുമാർ ലൈംഗികാതിക്രമം നടത്തിയെന്നും പുറത്തു പറയാതിരിക്കാൻ ശ്രീകുമാർ ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു പരാതി. രണ്ടുപേരും ഇന്ന് ഉപ്പുമുളകിൽ അഭിനയിക്കുന്നതുമില്ല.